ഹലോ ഗൈസ്, നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്പോട്ടിഫൈയിൽ എങ്ങനെ ഫ്രീ ആയിട്ട് സോങ്സൊക്കെ കേൾക്കാമെന്നൊരു അടിപൊളി ട്രിക്കുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് സ്പോട്ടിഫൈയിൽ ഫ്രീ ആയിട്ട് വീഡിയോസൊക്കെ സോറി ഇത് സോങ്സൊക്കെ പ്ലേ ചെയ്ത് കാണാൻ ഞാൻ ഇതാ പ്ലേ സ്റ്റോറിലുള്ള ജസ്റ്റ് ഒരു ആപ്ലിക്കേഷൻസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമ്മുടെ സ്പോട്ടിഫൈ പോലെ തന്നെ നമുക്ക് സ്പോട്ടിഫൈയിൽ ഇപ്പോൾ നമുക്ക് പ്രീമിയമൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് നമ്മളെ ക്യാഷ് കാണില്ല. പക്ഷേ സ്പോട്ടിഫൈ പോലെ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് എല്ലാ സോങ്സും കിട്ടാൻ വേണ്ടി അടിപൊളി ആപ്പാണ് ഞാനിത് പരിചയപ്പെടുത്താൻ പോകുന്നത്. എങ്ങനെ നമുക്ക് നോക്കാം. നമുക്ക് സെർച്ച് ആപ്പ് കാണും. സെർച്ച് ആപ്പ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ സൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻസ് ആപ്പുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ sound dot M P three എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഞാനിത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കുകയാണ്. നമ്മൾ ഇത് സ്പൈസി സ്പാർക്കിൾസ് എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ ഇത് ലോഡായിട്ട് വരികയാണ്. ലോഡായിട്ട് വന്നതിന് ശേഷം നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഇതാണ്. നമ്മുടെ സ്പോട്ടിഫൈ പോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് വർക്ക് ചെയ്യാം. നമുക്ക് ഏത് പാട്ട് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്ത് യൂസ് ചെയ്യാം. നമുക്ക് all round United Kingdom, all round the world, ഏത് വേണമെങ്കിലും നമുക്ക് അടിപൊളി തന്നെ മലയാളം സോങ്സും ഇവിടെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കിട്ടും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ മലയാളം ജസ്റ്റ് ജസ്റ്റ് ഒന്ന് സോങ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ പോവുകയാണ്. മലയാളം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. മലയാളത്തിൻ്റെ ഫുള്ള് സോങ്സ് നമുക്ക് ഇവിടെ വരും. നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ മലയാളം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാൻ പോവുകയാണ്. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് മലയാളത്തിൻ്റെ സോങ് എന്താ മലയാളത്തിലെ മലയാള സോങ്സ് തന്നെ മിക്ക സോങ്സും നമുക്ക് വരും. നമുക്ക് അതുപോലെ തന്നെ നമുക്ക് മലയാളം സോങ്സിൻ്റെ നെയിം അടിച്ചതിന് ശേഷം മലയാളം സോങ്സ് വരും. ദാ ബാഹുബലി എല്ലാ സോങ്സും നമുക്ക് മലയാളത്തിലെ എല്ലാ ഒട്ടുമിക്ക എല്ലാ സോങ്സും നമുക്ക് എല്ലാ മിക്ക സോങ്സും നമുക്കിതിൽ ഫ്രീ ആയിട്ട് കാണാം. സ്പോട്ടിഫൈ പോലെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് കിടിലൻ ആപ്പാണിത്. ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് ഇഷ്ടമായ നമ്മുടെ ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് മാത്രം പോരാ, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാനുള്ള പ്രതീക്ഷയോടെ.